Hi hello friends, Pookalam സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തന്നെ വേണുവിനോട് വേണു പറയുന്നുണ്ട്, എന്തായാലും അഞ്ജലി കുക്ക് ചെയ്യട്ടെ പ്രഭയുമായിട്ട് എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ പാചകം ചെയ്യുന്ന ഒരാൾക്ക് എൻ്റെ വക ഒരു സമ്മാനം ഉണ്ടെന്ന് വേണു പറയുന്നു. അപ്പോൾ പറയുന്നുണ്ട്, അഞ്ജലിയുടെ അച്ഛൻ പറയുന്നുണ്ട്, എൻ്റെ മോളാണെങ്കിൽ നന്നായിട്ട് തന്നെ കുക്ക് ചെയ്യും, അത് ഒരിക്കലും തന്നെ അവൾ വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും എൻ്റെ മോള് നന്നായിട്ട് പാചകം ചെയ്യുന്ന വേണു പറയുന്നുണ്ട്. രണ്ട് പേരായാലും ആരാ വിജയിക്കുന്ന ഒരാൾക്ക് നല്ലൊരു സമ്മാനം ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെ മനുവിനെ വിളിക്കുന്നു. മനു, നീ പോയിട്ട് എന്തായാലും അഞ്ജലി മോളെ ഒന്ന് സഹായിക്കണം എന്ന് പറയുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പ്രഭയാണെങ്കിലോ എന്തായാലും രണ്ടും കൽപ്പിച്ച് തന്നെ എന്തായാലും അഞ്ജലിയെ തോൽപ്പിക്കണമെന്ന് ഒറ്റ ഉദ്ദേശത്തോടു കൂടി നിൽക്കുക കേട്ടോ. അങ്ങനെ അരവിന്ദനോട് പോയി പറയുന്നുണ്ട്, അവൾ വലിയ എം ബി എക്കാരിയാണ്, ഇപ്പോൾ പാചകറാണി കൂടിയാണ്, എല്ലാവരെയും കൈക്കലാക്കാനുള്ള ഒരു മാർഗമാണ് അടുക്കള, അതിലൂടെ തന്നെ അവൾ എല്ലാവരെയും കൈക്കലാക്കാനായിട്ട് ശ്രമിക്കും, പക്ഷെ ഞാനത് തകർക്കും കണ്ടോ നിങ്ങളെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും കിച്ചണിലാണ് കേട്ടോ കാണിക്കുന്നത് അഞ്ജലിയും അതുപോലെ തന്നെ മനുവിനെയും. അഞ്ജലി ജോലി ചെയ്യുന്നത് കാണുമ്പോഴത്തേനും മനു അങ്ങോട്ട് ചെല്ലുന്നു. എന്താ അഞ്ജലി കാണിക്കുന്നത്, ഇതെന്താ പച്ചക്കറി അരിയുന്നത്, മനു ഇതുവരെ കണ്ടിട്ടില്ലേ എന്ന് ചോദിക്കുന്നു. അഞ്ജലി എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത് ചോദിക്കുന്നുണ്ട്. അഞ്ജലി പറയുകയാണ്, വേണു, അതായത് മനുവിൻ്റെ അച്ഛൻ അച്ഛൻ പറഞ്ഞല്ലോ എന്നോട് പാചകം ചെയ്യാനായിട്ട്, അതിന് അഞ്ജലി സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കുന്നില്ലല്ലോ, അത് പറഞ്ഞിട്ട് കാര്യമില്ല മനു, ഞാനിവിടെ എത്ര കാലം നിൽക്കുന്നു അത്ര കാലം തന്നെ ഇവിടുത്തെ എല്ലാവരെയും എന്നെ എനിക്ക് സ്നേഹിക്കണം എന്ന രീതിയിൽ അഞ്ജലി പറയുന്നു. എന്നാൽ താൻ ഒറ്റയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്, എൻ്റെ അഞ്ജലി ഇങ്ങോട്ട് മാറെന്ന് പറയുമ്പോൾ അഞ്ജലി മനുവിൻ്റെ മുഖത്തേക്ക് നോക്കുക കേട്ടോ. അല്ല ഒന്നിങ്ങോട്ട് മാറ്, ഞാനും സഹായിക്കാമെന്ന് പറയുന്നു. അതിന് മനു കയറിയിട്ട് പാചകം ഏറ്റെടുക്കുകയാണ്, കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് കാണുന്ന ജാനിയും ചിത്രയും ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്, നമ്മുടെ ഭാഗ്യമാണ് ഇവർ രണ്ടുപേരും എന്ന് പറയുന്നു. അങ്ങനെ പ്രഭയും അത് കണ്ട് അസൂയപ്പെടുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം തന്നെ പ്രഭ വീണ്ടും അരവിന്ദൻ്റെ അടുത്തേക്ക് പോകുന്നു. എന്താ ഇവിടെ ആൾക്കാർ ഇങ്ങനെ കാണിക്കുമ്പോൾ ഏതിലേ നടക്കാനായിട്ട് പറ്റുന്നില്ല, ആദ്യമായിട്ടാണല്ലോ ഈ അടുക്കളയിൽ പാചകം ചെയ്യുന്നത്, അതുകൊണ്ട് ആസ്വദിക്കുകയാണ് മുത്തശ്ശിയും അമ്മയൊക്കെ, പക്ഷേ ഇത് തകർക്കും ഇന്ന് ഞാൻ കാണിച്ചു തരാമെന്ന രീതിയിൽ പ്രഭ പറയുന്നു. പ്രഭയാണെങ്കിലോ കറികളിലൊക്കെ ഉപ്പ് അരി ചേർക്കുക കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം ടേബിളിലിരുന്ന് എല്ലാവരും കഴിക്കുന്ന സമയത്ത് തന്നെ അഞ്ജലിയുടെ കറികൾ വളരെ ഗംഭീരമായിട്ടുണ്ടെന്ന് തന്നെ വേണുവൊക്കെ പറയുന്നുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും നന്നായിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോഴത്തേനും പ്രഭ വിചാരിച്ചതൊക്കെ തകിടം മറിഞ്ഞു പോവാണ്. എന്താ സംഭവിക്കുന്നത്, ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നു, ഉപ്പിൽ ഞാൻ കൂടുതലിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ പ്രഭ എല്ലാ കറികളും ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒക്കെ കറക്റ്റാണല്ലോ, എന്താ അത് പറ്റിയെന്ന്. പക്ഷെ അത് പറയാനും പറ്റുന്നില്ല. മോൾ ഇരിക്കുന്നില്ലേ എന്ന് വേണു ചോദിക്കും. ഇല്ല, ഞാൻ അരവിന്ദൻ്റെ കൂടെ ഇരുന്നോളാം എന്ന് പറയുന്നു. അങ്ങനെ മനു എന്ത് ചെയ്യുന്നു, എന്തായാലും എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് മനുവിൻ്റെ ഭാഗ്യമാണെന്ന രീതിയിലൊക്കെ ജാനിയൊക്കെ പറയുന്നുണ്ട് മോളെ കിട്ടിയത്. അപ്പോൾ എന്തായാലും ഭാര്യ ഭർത്താക്കന്മാരാണല്ലോ, എല്ലാവരുടെ മുന്നിൽ ഒന്ന് അഭിനയിക്കാം എന്ന രീതിയിൽ മനു ചിന്തിക്കുകയാണ്. മനു അഞ്ജലിയുടെ കാലാണെന്ന് വിചാരിച്ചിട്ട് വേണുവിൻ്റെ കാല് അഞ്ജലിയുടെ അച്ഛൻ്റെ കാലിങ്ങനെ തടവി കൊടുക്കുന്നുണ്ട്. പക്ഷേ അച്ഛനാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അവളുടെ അമ്മയോട് പറയുന്നുണ്ട്, എന്താ കണ്ടോ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട് മനു, ഇവർ നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് പറയുന്നത്. രണ്ടുപേരും ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം തന്നെ കൈ കഴുകാൻ പോകുന്ന മനു അഞ്ജലിയെ കാണിക്കുന്നു. അപ്പോൾ അഞ്ജലിയോട് പറയുന്നുണ്ട്, എന്തായാലും ഞാനൊരു നാടകം നടത്തി, എല്ലാ കാര്യങ്ങളും വൃത്തിയായിട്ടല്ലേ ചെയ്യേണ്ടത്. ഭാര്യ ഭർത്താക്കന്മാരായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് പോകേണ്ടത് തന്നെയല്ലേ. അതുകൊണ്ട് തന്നെയാണ് അഞ്ജലിയുടെ അച്ഛൻ്റെ കാലിൽ ഞാനൊന്ന് തടവി, താനാണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും അച്ഛൻ. എന്തായാലും അത് എന്തായാലും കൈക്കലായി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ അത് അമ്മയോട് പറയുന്നതായിട്ട് ഞാൻ കണ്ടു എന്ന് പറയുന്നു. അമ്പട കേമ എന്ന് പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഈ നാടകം നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അഞ്ജലിയുടെ അനിയത്തി അവിടെ വരുന്നത് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ കിന്നാരം പറയലൊക്കെ കഴിഞ്ഞു, എനിക്കൊന്ന് കൈ കഴുകണമായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഒരു നാണത്തോടു കൂടി പോവുക കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം വീണ്ടും കാണിക്കുന്നത് പ്രഭയും അതുപോലെ തന്നെ അരവിന്ദിനെയാണ്. എന്ത് പറ്റി, എങ്ങനെയാണ് കറിയിൽ ഉപ്പ് കൂടി പോവാതിരുന്നത്, എന്താണ് അവിടെ സംഭവിച്ചതെന്ന് അറിയാതെ പ്രഭ ടെൻഷനായി നടക്കുകയാണ്. നീ ഉപ്പ് ഇടാൻ മറന്നിട്ടുണ്ടാവും പ്രഭ, അതാണ്. ഒരിക്കലുമില്ല, ഞാൻ ഇടാൻ ശ്രമിച്ചത് തന്നെയാണ്, ഇട്ടത് തന്നെയാണെന്ന് പറയുന്നു. അപ്പോഴത്തേനും അവിടെ അഞ്ജലി വരുന്നു. എന്ത് ചേച്ചി, ചേച്ചി വിചാരിച്ച പോലെയൊന്നും കാര്യങ്ങളൊന്നും നടന്നില്ല അല്ലേ, ഞാനത് പൊളിച്ചടുക്കിയില്ലേ ചേച്ചി എന്ന് പറയുന്നു. നീ എന്തൊക്കെയാണ് പറയുന്നത് ചേച്ചി, എന്തായാലും കറികളിൽ ഉപ്പിട്ടു, ഞാനത് കണ്ടു, പക്ഷേ എന്തുകൊണ്ടാണ് ഉപ്പ് കൂടി പോവാതിരുന്നത് ചേച്ചിക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ പ്രഭയ്ക്കൊന്നും പറയാനില്ല. അതെന്താ ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കറികളിലൊന്നും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുന്നു കേട്ടോ. പക്ഷേ അഞ്ജലി ആണെങ്കിലോ പ്രഭയോട് നന്നായിട്ട് ദേഷ്യപ്പെടുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളൊക്കെ കഴിയുന്നത്. അടുത്തൊരു എപ്പിസോഡിന് വേണ്ടി നമുക്ക് വീണ്ടും കാത്തി.